പൊന്നോസ് ജെൻസ് ബ്യൂട്ടി പാർലറിന്റെ കളിക്കൂട്ടുകാരെ ക്ഷണിക്കുന്നു. കുട്ടന്റെ ആരാധകരായി ഇങ്ങനെ vadamvali മേഖലയിൽ പിന്നാലെ കൂടിയിരിക്കുന്ന കൂട്ടുകാരാണ് പൊന്നോസ് ജെൻസ് ബ്യൂട്ടി പാർലർ കാടുകുറ്റി. 28 ടീമുകൾ പങ്കെടുത്ത കളിക്കളത്തിൽ ഇനി 28 കായിക താരങ്ങൾ അവശേഷിക്കുന്നു. 4 ടീമുകൾ. ആദ്യ semi final Malappuram versus Thrissur, Jazz Wandoor Nilambur versus Anaswara Machad Thrissur. ഒരു പുറത്ത് ആവേശത്തിന്റെ പോരാട്ടത്തിലേക്ക് പള്ളിക്കൂടമുറ്റത്തെ 1996-97 SSLC batch sponsor ചെയ്യുന്ന മച്ചാടിന്റെ മാമാങ്കവേദിയിലെ കളിക്കൂട്ടുകാരെന്നാൽ മറുപുറത്ത് vadamvali സ്നേഹി വാട്സപ്പ് കൂട്ടായ്മയുടെ നാമധേയത്തിൽ വണ്ടൂരിൽ നിന്ന് എത്തിച്ചേർന്നവർ ജാസ് വണ്ടൂർ നിലമ്പൂർ മലപ്പുറം. ടീമുകൾ തയ്യാറാവുക, മത്സരം ആരംഭിക്കുന്നു. ആദ്യ സെമി ഫൈനൽ പോരാട്ടം. കലാശക്കൊട്ടിലേക്ക് ആരെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി കടന്നു വന്ന കളിക്കൂട്ടുകാർക്ക് നടുവിലൂടെ കളകൂചനം കൊണ്ട് കളഭമെഴുതി കളിക്കളത്തിൽ കമ്പ കയറ് കൊണ്ടൊരു കളം വരച്ച് കടലിലോടുന്ന കടൽക്കാക്കയെ പോലെ എതിരാളികളുടെ കടമ്പ കടന്ന് കാന്തശക്തിയുള്ള കൈകാലുകൾ കൊണ്ട് കളിക്കളത്തിൽ കടലാട്ടം സമ്മാനിക്കാൻ ഏറനാടിന്റെ മലമടക്കുകളിൽ നിന്ന് കമ്പവലിയുടെ ചതുർക്കളങ്ങളിൽ വരച്ചു ചേർത്ത് പിടിച്ച ചതുരോപായങ്ങളുമായി vadamvaliയുടെ കുരുതിക്കളങ്ങൾ അടക്കി വാഴാൻ കടന്നെത്തിയ കളിക്കൂട്ടുകാരുടെ തേരോട്ടങ്ങളിലേക്ക് ഓപ്പൺ ലോഡിൽ കളി കൈപ്പിടിയിലൊതുക്കി കടന്നു പോകാനുറച്ച് അനശ്വര മച്ചാടിന്റെ പടയാളി കൂട്ടങ്ങൾ ആടി വലയുന്ന കമ്പക്കയറിന്റെ ഗതിവിഗതികൾക്കൊപ്പം കാൽച്ചുവടുകൾ കൊണ്ട് കരിമ്പാറ കെട്ടുകൾ വരെ തരിപ്പണമാക്കി കൽപ്പരപ്പിൽ കരിവീട്ടി കുറ്റികളെ കടഞ്ഞെടുത്ത കാട്ടുവീരന്മാരുടെ കാരണമുനയുള്ള കണങ്കാലുകൾ കൊണ്ട് എതിരാളികളെ സ്വന്തം കാൽച്ചുവട്ടിലേക്കൊന്ന് വലിച്ചടുപ്പിക്കുന്ന കളിക്കൂട്ടുകാരായി ഒരു പുറത്തെന്നാൽ മറുവശത്ത് കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുന്നത് പോലെ യുദ്ധതാണ്ഡവത്തിന്റെ സമസ്ത തന്ത്രങ്ങളിലും രക്തം തിളച്ചാൽ പിന്നെ പിടിച്ചു കെട്ടാൻ കഴിയാത്ത ഒരു പോരാട്ട വിജയവുമായി കാടും കാട്ടാറും കടന്ന് കൊടുങ്കാട്ടിനുള്ളിൽ കയറി കാട്ടുപാതയിൽ അങ്ങനെ കൂറ്റൻ തലിവടിക്കുന്ന കാട്ടുകൊമ്പന്മാരെ വേട്ടയാടി പിടിക്കുന്ന വേട്ടക്കാരെ പോലെ എതിർകോട്ടയിലേക്ക് ഇരട്ടക്കുഴൽ ചൂണ്ടി കാഞ്ചി വലിക്കാൻ കാത്തു നിൽക്കുന്നവരുടെ തേരോട്ടം കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച്.
ഇരതേടി ഇടം നോക്കി ഇരച്ചു കയറാൻ വരുന്ന ഈറ്റ പുലികളെ പോലും ഇടിച്ചു മാറ്റി ഇടിമുഴക്കത്തിന്റെ ഗർജനവും ഇടിമിന്നലിന്റെ വേഗതയുമായി വടമെടുത്ത് എതിരാളികൾക്ക് മേൽ കടന്നൽ പത്തങ്ങളെ പോലെ കടന്നാക്രമിക്കാൻ കായിക കേരളത്തിന്റെ കളിത്തട്ടുകളിൽ നിന്നും ഈ കളിമുറ്റത്തിന്റെ നടുമുറ്റത്ത് ഊട്ടിയുറപ്പിച്ച കോൺക്രീറ്റ് കോർട്ടിൽ കരിവീട്ടിയിൽ കടഞ്ഞെടുത്ത കണങ്കാലൊന്ന് ചവിട്ടിയുറപ്പിച്ച് ഉരുക്കുമുഷ്ടിക്കുള്ളിൽ കമ്പക്കയറൊന്ന് പിടിച്ചു മുറുക്കി കണ്ണിൽ വേട്ട കഴുകന്റെ സൂക്ഷ്മതയുമായി കടന്നെത്തിയ കളിക്കളങ്ങളിലെല്ലാം കാലം കാണാൻ കൊതിച്ച പോരാട്ടത്തിന്റെ സുന്ദര നിമിഷങ്ങൾ കാണികൾക്ക് സമ്മാനിച്ചവർ ഇന്നൊരു വിട്ടുകൊടുക്കാത്ത പോരാട്ടത്തിന്റെ തട്ടു തകർപ്പൻ ശ്രേണിയിലേക്ക് കൈയടിച്ചേ.
കൈയടിച്ചൊന്ന് സ്വീകരിച്ച പ്രിയമുള്ളവരെ, കൊടിപടലങ്ങൾ അങ്ങനെ ഉയർന്ന് പടർന്ന് പന്തലിക്കുന്ന പടക്കളത്തിൽ ചടുല ചുവടുകളുമായി എതിരാളികളുടെ പോരാട്ട പോർക്കളങ്ങളെ പിടിച്ചടക്കാൻ കടന്നെത്തിയ കടന്നൽ പറ്റങ്ങളുടെ തേരോട്ടങ്ങളിലേക്ക് കൊടിപടലങ്ങൾ ഉയർന്ന ചുടല കളങ്ങളിൽ നിന്ന് ചടുല ചുവടുകളുടെ വിടവുകളിൽ കൂടി മുടിചൂടാ പടയാളികളുടെ കൊടുമുടികളെ കിടുകിടാ തകിടം മറിക്കുന്നവർ. ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കി ജാസ് വണ്ടൂർ നിലമ്പൂർ. രണ്ടാം സെമി ഫൈനൽ പോരാട്ടം. ടീമുകൾ തയ്യാറാവുക. സുൽത്താൻ ബോയ്സ് സുൽത്താൻ ബത്തേരി വയനാട്, യുവധാര പൗണ്ട് വരന്തരപ്പിള്ളി തൃശൂർ.
ടീം തയ്യാറാവുക.
കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. ആദ്യ സെറ്റ് പോരാട്ടം കൈപ്പിടിയിലൊതുക്കി മലപ്പുറത്തിന്റെ ചാമ്പ്യൻ പരിവേഷവുമായി ചെമ്പട്ടണിഞ്ഞ് കടന്നു വന്നവർ ജാസ് വണ്ടൂർ. എന്നാൽ മറുപുറത്ത് തങ്ങൾ നഷ്ടപ്പെടുത്തിയ ലീഡിനെ ഒന്ന് തിരിച്ചു പിടിച്ചുകൊണ്ട് വീണ്ടും കളിക്കളത്തിൽ നിറ സാന്നിധ്യമായി മാറുക എന്ന ലക്ഷ്യത്താൽ തന്നെ ശക്തൻ തമ്പുരാന്റെ തട്ടകത്തിലെ ശക്തരായ പടയാളികൾ അനശ്വര മച്ചാട് കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ മികവും തികവുമെല്ലാം കൈകാലുകളിലേക്ക് ആവാഹിച്ച് സെന്റർ കോർട്ടിൽ വരച്ചു ചേർത്ത 10 അടി എന്ന വിജയ ദൂരത്തിലേക്ക് എതിരാളികളെ പിടിച്ചടിപ്പിച്ച് വിജയം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്താൽ പോരടിച്ച് കയറി പോകുന്ന 14 ചാമ്പ്യൻ പോരാളികൾ. പെറ്റമ്മയുടെയും ജന്മനാടിന്റെയും മാനാഭിമാനത്തിന് കളങ്കമേൽക്കാതിരിക്കാൻ കപ്പിലും ചുണ്ടിനുമിടയിലെ നൂൽപാലം പൊട്ടിച്ചെറിഞ്ഞ് മുന്നേറാൻ പ്രിയമുള്ളവരെ, ഇത് കളിയല്ല, തീക്കളിയാണ്. കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ എതിരാളികൾക്ക് മേലൊരു വിജയത്തിന്റെ വെന്നിക്കൊടികളെ പാറിപ്പിക്കുക.
കളം കൈപ്പിടിയിലൊതുക്കി ജാസ് വണ്ടൂർ നിലമ്പൂർ അഖില കേരള vadamvali മാമാങ്കത്തിന്റെ കലാശക്കൊട്ട് ഫൈനലിലേക്ക് എത്തിച്ചേരും. ലൂസേഴ്സ് ഫൈനലിൽ അനശ്വര മച്ചാട് കടന്നു ചെല്ലുന്നു. കളം കൈപ്പിടിയിലൊതുക്കി ഫൈനലിലേക്ക് പോയ ജാസ് വണ്ടൂരിന് വിദേശ രാജ്യത്ത് നിന്ന് തോമായി YCA നൽകുന്ന 1001 രൂപയുടെ സ്പെഷ്യൽ ക്യാഷ് അവാർഡ്. ജാസ് വണ്ടൂരിന്റെ കായിക താരങ്ങൾ ത്രാസ് പോയിന്റ് റിപ്പോർട്ട് ചെയ്യുക. അനുവദിച്ചിരിക്കുന്ന തൂക്കം 457 കിലോഗ്രാം.